രോഗികൾക്ക് ആശ്വാസമാകാൻ സാന്ത്വന കേന്ദ്രവുമായി ഹരിയാലി മെഡിക്കൽ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു.
ആരോഗ്യരംഗത്ത് ക്രിയാത്മകമായ കാഴ്ചപ്പാടോടുകൂടി അവശ്യ വിഭാഗങ്ങളിലെ അർഹരായവർക്ക് കൈത്താങ്ങാവുന്നതിനും സാന്ത്വനം നൽകുന്നതിനും സന്നദ്ധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനുമായി രൂപീകരിച്ച എ വി മൻസൂർ മെമ്മോറിയൽ ഹരിയാലി മെഡിക്കെയർ സെന്ററിന്റെ ലോഞ്ചിംഗ് മലപ്പുറം എ ഡി എം മെഹറലി നിർവഹിച്ചു.
എല്ലാം സർക്കാരിന്റെ സംവിധാനത്തിൽ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം ഒരു സർക്കാരിന്റെ ഒരു ഭാഗം എന്നുള്ള നിലക്ക് എനിക്കില്ല. അത് അത് നന്നായി നിങ്ങൾക്കും അറിയാം. ഇവിടെയാണ് ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനം ഒരു ജി- ഒരു ദിനചര്യയായി അല്ലെങ്കിൽ അത് ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന ഒരു കൂട്ടം സാമൂഹിക പ്രവർത്തകരുടെ പ്രസക്തി. പല കാര്യങ്ങളും നമ്മുടെ സർക്കാർ സംവിധാനം ഉപയോഗിച്ച് ചെയ്യുന്നുണ്ടെങ്കിലും അത് പൂർണ്ണതോതിൽ അത് കൈകാര്യം ചെയ്യുന്നതിന് അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ വിജയിപ്പിച്ചെടുക്കുന്നതിന് ഇതുപോലെയുള്ള ആൾക്കാരുടെ സഹകരണം വളരെ അത്യാവശ്യമാണ്.
ആരോഗ്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും അവശ്യമരുന്നുകളും അതിജീവന ഉപകരണങ്ങളും സൂക്ഷിക്കുന്നതിനും മെഡിക്കൽ സെമിനാറുകൾ, മീറ്റിംഗുകൾ, ബോധവൽക്കരണ ക്യാമ്പുകൾ തുടങ്ങിയവ സംഘടിപ്പിക്കുന്നതിനും സെന്റർ ഉപയോഗപ്പെടുത്തും. പദ്ധതിയുടെ ബ്രോഷർ പ്രകാശനം മുഖ്യ രക്ഷാധികാരിയും സഫാരി ഗ്രൂപ്പ് എം ഡിയുമായ അബൂബക്കർ മടപ്പാട് നിർവഹിച്ചു. ചെയർമാൻ എം വി മൂസക്കുട്ടി ഹാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ A K Zubair, V K M Shafi, രക്ഷാധികാരികളായ doctor Salahuddin, K K Muhammad Ashraf, retired deputy collector P P M Ashraf, Hilal school administrative Johnson Mathew, M E S സംസ്ഥാന treasurer O C Salahuddin, P T Ajay Mohan, Ashraf Kokkur, P Rajan, Hariyali executive director advocate K Backer, Veliyankode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?